വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ജില്ലാ ഭാരവാഹി ഉൾപ്പെടെ മൂന്ന് പേര് ഒരു സ്കൂളിലേക്ക് കയറിപ്പോയിട്ട് കുട്ടികളെ ക്രിസ്തുമസ് വസ്ത്രങ്ങൾ ധരിച്ച് അല്ലെങ്കിൽ ക്രിസ്തുമസ് പാപ്പായുടെ വസ്ത്രങ്ങൾ ധരിച്ച് ജാഥ നടത്തിയതിന് അവരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ ഒരു news വെളിയിൽ വരുന്നത്. ഇത് palakkad ആണ്. news ഇങ്ങനെയാണ്: സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തിയതിൻ്റെ പേരിൽ അധ്യാപകരെ ഭീഷണിപ്പെടുത്തിയതായി പരാതി. നല്ലേപ്പിള്ളി ഗവൺമെൻറ് യു പി സ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ ഭാരവാഹി ഉൾപ്പെടെ മൂന്ന് പേരാണ് സ്കൂളിലെത്തിയത്. സ്കൂൾ സമയത്ത് കുട്ടികളെ കരോൾ വസ്ത്രം അണിയിച്ച് സ്കൂളിന് പുറത്ത് റാലി നടത്തിയതാണ് ചോദ്യം ചെയ്തതെന്നാണ് വിശ്വഹിന്ദു പരിഷത്ത് പറയുന്നത്. ചില അധ്യാപക സംഘടനകളും ചില അധ്യാപകരും അവർ പക വീട്ടുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ ഒരു ക്രിസ്തുമസിൻ്റെ ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും ഉണ്ട്, ക്രിസ്തുമസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ ക്രിസ്തുമസ് റാലികളുണ്ട്, ക്രിസ്തുമസ് പാപ്പയുടെ വേഷം കെട്ടി കൊച്ചു പിള്ളേരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തുകയൊക്കെ ചെയ്യും. അത് അവർക്കൊരു സന്തോഷം. പക്ഷെ അത് വിശ്വഹിന്ദു പരിഷത്തിന് പിടിച്ചില്ല. അവർ പറയുന്നത് അത് നടക്കത്തില്ല എന്ന് പറഞ്ഞ വിഷയം ഉണ്ടാക്കി. പക്ഷേ വിഷയം ഇപ്പം നേരെ തിരിച്ചിരിക്കുന്നത് അവരെ വെയിലത്ത് നടത്തി എന്നുള്ള രീതിയിലാണ്. വെയിലത്ത് നടത്തിയതിനെ ചോദ്യം ചെയ്തു എന്നാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അതൊന്നും അല്ല സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാനിടയായി. ഈ ന്യൂസിന് താഴെ തന്നെ, ഇതൊരു പ്രമുഖ ചാനലിൻ്റെ ന്യൂസാണ്, ആ ന്യൂസിന് താഴെ തന്നെ ചില കമൻറ്റുകൾ വായിക്കാനിടയായി. നമുക്ക് ആ കമൻറ്റുകളൊന്ന് കേൾക്കാം, അതിൽ കുറേ സത്യങ്ങളുണ്ട്. ആ കമൻറ്റ് ബേസ് ചെയ്താണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കാസയ്ക്ക് കേക്കുമായി കുറേ പേർ, കാസയ്ക്ക് കേക്കുമായി സംഘികൾ വരും എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. ശരിയാണ്, കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ കേക്കൊക്കെ ആയിട്ട് വലിയ വലിയ ബി ജെ പിയുടെ നേതാക്കളും ആർ എസ് എസിൻ്റെ നേതാക്കളൊക്കെ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ വീട്ടിലോട്ടൊക്കെ പോയി കേക്കൊക്കെ മുറിച്ചു കൊടുത്തപ്പോഴത്തേക്ക് കുറേ പേര് ബി ജെ പിയിലേക്കും പോയി. ഒരു ചായ്വുണ്ടായി. എന്താ ബി ജെ പിയുടെ അമിതമായ സ്നേഹം ബി ജെ പിക്കാർക്കേ ഉള്ളൂ ഇപ്പോൾ അവരോട് സ്നേഹം എന്നുള്ള രീതിയിൽ അങ്ങോട്ട് മാറ്റിയെടുക്കാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കാസ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഉൾപ്പ വന്നിട്ടുണ്ട് കാസ എന്നൊരു സംഘടന. ഇനി ആ സംഘടനയെക്കുറിച്ച് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ കാസ എന്ന് പറയുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു സംഘടനയായിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്ന ചില അഭിപ്രായങ്ങളും അവരുടെ നിലപാടുകളും എല്ലാം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അങ്ങനെ തന്നെയാണോ എന്ന്. പക്ഷെ അവരിങ്ങനെ തന്നെ തുടർന്ന് പോകണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് താഴെ മറ്റൊരു കമന്റുണ്ട്. ബാലഗോകുല ഘോഷയാത്ര എന്ന് പറഞ്ഞ് കിലോമീറ്ററുകൾ കുട്ടികളെ വേഷം കെട്ടിച്ച് നടത്തും, എന്നിട്ട് പോയേക്കുന്നു കരോള് നടത്താൻ പാടില്ലത്രേ. സംഘപരിവാരം കടന്നു കയറുന്നത് തടഞ്ഞില്ലെങ്കിൽ ഇന്ത്യ താലിബാനേക്കാൾ കഷ്ടമായ ഹൈന്ദവ തീവ്രവാദം നിറയും. ഇപ്പം നമ്മൾ ഈ കമൻറ്റ് വായിക്കുമ്പോൾ ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത് എല്ലാവരും പറയും വേണമെങ്കിൽ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെന്ന്. അല്ല, പക്ക ഹിന്ദുക്കൾ തന്നെയാണ്. നല്ല ഹിന്ദുക്കളുണ്ട്, ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഈ കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അത് പറഞ്ഞതും ശരിയാണ്.
ഇവരെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് ഉറപ്പായിട്ടും ഒരു താലിബാനാക്കാനുള്ള ശ്രമം ബി ജെ പി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സംഘടനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഗീയത വിഷം കുത്തിവെച്ച് വർഗീയത, എല്ലായിടത്തും വർഗീയത. ഇപ്പം ജാഥ നടത്തിയതിന് അതിലൊരു വർഗീയത കണ്ടിട്ടാണല്ലോ തീർച്ചയായിട്ടും അവരവിടെ പോയിട്ട് പറയുന്നത് ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യുന്നത് തന്നെ. അത് അവരുടെ മനസ്സിലെ വർഗീയതയാണ്. മറ്റൊരു കമന്റ് വന്നിരിക്കുന്നത്, അവരായി അവരുടെ പാടായി, ഇതൊക്കെ ചോദിക്കാൻ ഇവിടെ കാസയും സമൂഹ മാധ്യമങ്ങളിലൂടെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ക്രിസ്ത്യാനികളെ ഉണർത്തുന്ന മാത്യു സാമുവലൊക്കെ ഉണ്ട്. മറ്റുള്ളവർ വെറുതെ ഇതിനിടയിൽ വലിഞ്ഞു കയറേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ മറ്റൊരു രസകരമായ ഒരു കമന്റുണ്ട്. റാലിയിൽ പങ്കെടുത്ത കുട്ടികൾ വെയിലത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ കുട കൊണ്ട് കൊടുക്കാൻ പോയതാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകർ എന്ന് കാസ. ഇതെല്ലാം കാസയ്ക്കെതിരെയാണ് കൂടുതലും കമന്റുകൾ വരുന്നത്. വേറൊന്നും കൊണ്ടല്ല, കാസയാണ് ഇപ്പൊ ക്രിസ്ത്യാനികളുടെ മൊത്തവും അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് കാസയുടെ നിലപാട്. അപ്പം നല്ലവരായ ക്രിസ്ത്യൻ, ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നല്ലവരായ ക്രിസ്ത്യൻ സമൂഹങ്ങളുണ്ട്. അവർ മനസ്സിലാക്കിയിട്ടുമുണ്ട് ബി ജെ പിയുടെ ഇരട്ടത്താപ്പ്. അങ്ങനെ മനസ്സിലാക്കാത്ത കുറേ പേരുണ്ട്. പിന്നെ ഒരു കേക്കുമായിട്ട് കുറച്ച് പേര് വീട്ടിലോട്ട് വന്ന് അവർ വീഡിയോ എടുക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, നമ്മളത്തെ ആത്മാർത്ഥതയുള്ള ഒരാൾ ഒരു കേക്ക് തരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷം പങ്കിടുകയാണെങ്കിൽ അവർ ഈ വീഡിയോയും ക്യാമറയും എല്ലാം പിടിച്ചുകൊണ്ട് വരേണ്ട ആവശ്യം എന്താണ്? അവർ കാണിക്കുകയാണ്, ഞങ്ങൾ നിങ്ങളുമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണെന്ന്. അത് കുറേ പേരെ അറിയിക്കണം. അങ്ങനെ അറിഞ്ഞത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുമ്പോൾ പലരും വിചാരിക്കും, ഓ ഞങ്ങളുമായിട്ട് യാതൊരു വിഷയമില്ല, അപ്പോൾ ഇവർ വന്നാലും നമുക്ക് പ്രശ്നമില്ല, അധികാര സ്ഥാനത്തേക്ക് വന്നാലും പ്രശ്നമില്ലെന്ന്. മണിപ്പൂർ തന്നെ ഇതിന് ഉദാഹരണമാണ്. നിങ്ങൾ മണിപ്പൂരിലേക്കൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമ്മൾ ഒരുപാട് ഉദാഹരണത്തിലേക്കൊന്നും പോകണ്ട. അപ്പോൾ ഇതിൽ ചിന്തിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിത് വായിച്ച്, ഞാൻ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഇതിന് താഴെ വന്ന കുറേ കമൻറ്റ് വായിച്ചതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കമൻറ്റുകളാണ് ഞാനിവിടെ കാണിച്ചത്. എന്തായാലും ഇതെങ്കിലും കണ്ടിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോഴെങ്കിലും കുറേ പേര് ഇപ്പം ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. കുറേ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ട കുറേ പേര്, അതെല്ലാവരും ഞാൻ പറഞ്ഞ കുറച്ച് പേര് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മനസ്സ് മാറി പോകാം എന്ന് വിചാരിച്ച് വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യണമെന്ന് വിചാരിക്കാം, അങ്ങനെ വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളെല്ലാവരും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇവർ കാണിക്കുന്ന സ്നേഹം ഒരിക്കലും മനസ്സിൽ നിന്ന് വരുന്ന സ്നേഹമല്ല, അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകം എടുത്ത് ഞാൻ പറഞ്ഞു, അതിൽ മാറി എന്താ വെച്ചാൽ ബി ജെ പിയിലേക്ക് നമുക്ക് പോയാലും കുഴപ്പമില്ലാതെ വിചാരിക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട കുറച്ച് പേരോടാണ് ഞാൻ ഈ പറയുന്നത്. ഈ B J P R S S എന്ന് പറയുന്ന അവർക്കൊരു തന്ത്രമുണ്ട്, അവർക്കൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിലേക്ക് നീങ്ങാൻ അവർക്ക് ഇപ്പോഴുള്ള കൈത്താങ്ങാണ് ഈ ക്രിസ്ത്യൻ സമൂഹത്തെ കൂടെ നിർത്തുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള എട്ടിൻ എല്ലാ പണികളും അവർ നടത്തുന്നുമുണ്ട്. അതെല്ലാം നമ്മൾ ന്യൂസുകൾ വഴിയും നമ്മൾ നേരെയും കാണുന്നുമുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഇതൊന്നും നിങ്ങളുടെ സ്നേഹം കൊണ്ടല്ല. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. കുട്ടികളെ ഉപയോഗിച്ച് കരോൾ വസ്ത്രം ധരിച്ച് അവരെ ജാഥ നടത്തി എന്നുള്ളതാണ് ചോദ്യം ചെയ്തതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അപ്പോൾ ഇത് പുറത്ത് റാലി നടത്തിയതിനാണ് ഞങ്ങൾ ചോദ്യം ചെയ്തതെന്ന് വിശ്വഹിന്ദു പരിഷത്തും പറയുന്നു. അപ്പോൾ ഇവർ കുറേ കുട്ടികളെ എന്തെല്ലാം കാര്യങ്ങൾ നേരത്തെ ഒരു കമൻറ്റിൽ പറഞ്ഞതുപോലെ അവരുടെ പരിപാടിക്ക് വേണ്ടിയിട്ട് വെയിലത്ത് നടത്തുന്നത് അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ റാലി നടത്താൻ പാടില്ല, കരോൾ വസ്ത്രം അണിയിച്ച് കുട്ടികളെ ജാഥ നടത്താൻ പാടില്ല. അതാണ് അവരുടെ ആവശ്യം, വേറൊന്നുമില്ല. ഓക്കെ, നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.